ഹലോ ഗൈസ്, ഈ ഒരു UPGRADABLE AKM നമുക്ക് FREE ആയിട്ട് കളക്ട് ചെയ്യാനായിട്ട് പറ്റണ്ട. അപ്പോൾ ഇത് വരാനായിട്ട് പോകുന്നത് ലക്കി സ്പിന്നിലാണ്. ലക്കി സ്പിന്ന് എന്ന് വരും, എത്ര ലക്കി കോയിൻ കൊടുത്ത് കളക്ട് ചെയ്യാനായിട്ട് പറ്റും എന്നുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു വീഡിയോയിൽ കംപ്ലീറ്റ് ആയിട്ട് നോക്കാം. ഇതിനെക്കുറിച്ച് ഓൾറെഡി നമ്മളൊരു വീഡിയോ പോസ്റ്റ് ചെയ്തതാണ്. എന്നിരുന്നാൽ തന്നെ അതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ആണ് ഇത്. പിന്നെ അതുകൂടാതെ പുതുതായിട്ട് വരാൻ പോകുന്ന 4.10 അപ്ഡേറ്റിൽ ഗ്ലേസിയറിൻ്റെ കാർ 98 വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു കാർ 98-ൻ്റെ ഇത് വരുന്നതോട് കൂടിയിട്ട് തന്നെ അതിൻ്റെ കൂടെ റിട്ടേൺ ഗ്ലേസിയറുടെ ഒരുപാട് സ്കിന്നുകൾ AKM, UMP എല്ലാം തിരിച്ചു വരാൻ ചാൻസ് ഉണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് കൂടി നമുക്ക് ഈ ഒരു വീഡിയോയിൽ നോക്കാം. അപ്പോൾ അതൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോ മാക്സിമം സ്കിപ്പ് ചെയ്യാതെ വാച്ച് ചെയ്യാൻ ശ്രമിക്കുക. വീഡിയോക്കുള്ളിലേക്കൊന്ന് പോവാം. ഗൈസ്, ഫസ്റ്റ് തന്നെ നോക്കാനുള്ളത് നെക്സ്റ്റ് വരാൻ പോകുന്ന 4.1 അപ്ഡേറ്റിൽ വന്നിട്ട് ഒരു ഗ്ലേഷ്യറിൻ്റെ കാർ 98-ൻ്റെ ഒരു സ്കിന്ന് വരുന്നുണ്ട് കേട്ടോ. അത് ലുക്ക് വൈസ് ഇതേപോലെ നമുക്ക് കാണാനായിട്ട് പറ്റുക. അപ്പോൾ അതിൻ്റെ മാക്സും പിന്നെ അതിൻ്റെ ബേസ് ഫോമൊക്കെ അവിടെ കാണാനായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വരുന്നത് ഒരു ക്രേറ്റിലാണ് വരുന്നത്, സ്പെഷ്യൽ ക്രേറ്റിലാണ് കേട്ടോ വരുന്നത്. ആ ഒരു ക്രേറ്റിനെ കുറിച്ച് പറയണമെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മുൻപ് UMPയുടെ ഒരു ഗ്ലേസിയർ വന്നിട്ടുണ്ടായിരുന്നു. ക്രിസ്റ്റൽ ബ്ലൂം എന്ന് പറഞ്ഞിട്ടൊരു ക്രേറ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വരുന്ന നമുക്കിപ്പോൾ മമ്മി ക്രേറ്റൊക്കെ വന്നല്ലോ, അതേപോലെ തന്നെ സ്പെഷ്യലായിട്ട് വരുന്നൊരു ക്രേറ്റാണ്. അപ്പോൾ അതിൻ്റെ ഇതൊക്കെ ഇതേപോലെ നമുക്ക് കാണാനായിട്ട് പറ്റുക. ഇതിൽ ഈ ഒരു ക്രേറ്റ് വരുന്നതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ റെഡീം ഷോപ്പിൽ വന്നിട്ട് നമുക്ക് ജെമ്മ് കൊടുത്തിട്ട് ഇതിൽ സ്പിൻ ചെയ്യുമ്പോൾ ഇതിൽ നിന്ന് ജെമ്മൊക്കെ കളക്ട് ചെയ്യാനായിട്ട് പറ്റും. ആ ജെമ്മിൻ്റെ ഷോപ്പിൽ നിന്ന് നമുക്ക് ഇതിൻ്റെ മുൻപ് വന്ന് പോയ ഗ്ലേഷ്യറുടെ തന്നെ AKM അതേപോലെ തന്നെ UMP അതൊക്കെ തിരിച്ച് കൊണ്ടുവരും. അപ്പോൾ നോക്കുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് മുൻപ് നമ്മൾ ഈ ഒരു UMP വരുന്ന സമയത്ത് UMPയിൽ നോക്കുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ തന്നെ AKM തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. M416 വന്നിട്ടുണ്ടായിരുന്നില്ല, ചിലപ്പോൾ വരാനും ചാൻസ് ഉണ്ട്. അപ്പോൾ അതേപോലെ തന്നെയാണ് ഈ ഒരു ക്രേറ്റും വരാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ ഒരു ക്രേറ്റ് വരാൻ പോകുന്നത് 4.1 അപ്ഡേറ്റിലാണ് വരുന്നത്. ആ ഒരു 4.1 അപ്ഡേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മുടെ ഈ ഒരു വിൻ്റർ ബേസ് ചെയ്തിട്ട് വരുന്നത് കൊണ്ട് തന്നെ ആ ഒരു ഐസിൻ്റെ ഒരു തീം മോഡും കാര്യങ്ങളൊക്കെയാണ് അതിലും വരിക. കഴിഞ്ഞ പ്രാവശ്യം സെയിം മെത്തേഡിൽ തന്നെയായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും നമുക്കതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് കിട്ടുന്ന സമയത്ത് അതിനെക്കുറിച്ചിട്ട് കൂടുതൽ ഡീറ്റെയിൽസ് ഉൾപ്പെടുത്തിയിട്ടൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ തൽക്കാലം ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് അറിഞ്ഞിരിക്കുന്നത്. കേസ് കഴിഞ്ഞ ദിവസം നമുക്കൊരു ലക്കി സ്പിൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ UPGRADABLE M16A4 വന്നിട്ടുണ്ടായിരുന്നു. അത് വാങ്ങാത്തവരുണ്ടെങ്കിൽ, വാങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പോൾ വാങ്ങരുത് കേട്ടോ. വേറൊന്നല്ല, നമുക്ക് ദീപാവലി ലക്കി സ്പിന്നൊന്ന് വരുന്നുണ്ട്. അതിലാണ് UPGRADABLE AKM വരുന്ന കാര്യം ഓൾറെഡി പറഞ്ഞു തരുന്നു. ഒരുപാട് പേര് കമൻറ്റ് ബോക്സിൽ ചോദിച്ചിരുന്നു കേട്ടോ, അതെന്നാണ് വരുന്നത് എന്നുള്ള കാര്യം ചോദിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് കൂടിയിട്ട് നമുക്കിതിൽ പറഞ്ഞു തരാം. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ പറയണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് റെഡീം ഷോപ്പിൽ നിന്ന് നമുക്ക് ഇതേപോലെ എടുക്കാനായിട്ട് പറ്റും. ചിലപ്പോൾ 250 കോയിനൊന്നും ആയിരിക്കില്ല, അതിൽ കൂടുതൽ കൊടുത്തിട്ടായിരിക്കും. മാക്സിമം പോയാൽ 400 കോയിൻ കൊടുത്തിട്ട് നമുക്കത് കളക്ട് ചെയ്യാനായിട്ട് പറ്റും എന്നുള്ള കാര്യം ഏകദേശം കൺഫേം ആണ് കേട്ടോ.
അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് നോക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മാസം 12-ാം തീയതി മുതൽ അടുത്ത മാസം 11-ാം തീയതി വരെ ഈ ഒരു ലക്കി സ്പിൻ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ആ ഒരു ലക്കി സ്പിന്നിൻ്റെ ഇൻ്റർഫേസ് ഇതേപോലെയാണ് നമുക്ക് കാണാനായിട്ട് പറ്റുക. അപ്പോൾ അതിൽ മെയിനായിട്ട് വരുന്ന റിവാർഡുകൾ ഏതൊക്കെയാണ് നോക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഫസ്റ്റ് നോക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഔട്ട്ഫിറ്റ് വരുന്നുണ്ട് കേട്ടോ. ഔട്ട്ഫിറ്റ് ഈ ഒരു ഇന്ത്യൻ കൾച്ചർ ബേസ് ചെയ്തിട്ടുള്ള ഒരു ഔട്ട്ഫിറ്റാണ് വരുന്നത്. അത് നിങ്ങൾക്ക് ഇതിൻ്റെ മുൻപും ഇതേപോലെ ഒരു ഔട്ട്ഫിറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിൽ എടുത്ത് പറയാനുള്ളത് ഈ ഒരു AKMൻ്റെ സ്കിന്നാണ് കേട്ടോ. AKMൻ്റെ സ്കിന്ന് ഇതിന് മുൻപ് നമുക്കൊരു ക്രൈറ്റിൽ വന്ന സ്കിന്നാണ്. 7 ലെവൽ വരെ അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റുന്ന സ്കിന്നാണ്. അടിപൊളി സ്കിന്നാണ് കേട്ടോ. അതിൻ്റെ ലൂട്ട് ക്രേറ്റും പിന്നെ സ്പെഷ്യൽ എഫക്റ്റും പിന്നെ അതേപോലെ തന്നെ കിൽ ബ്രോഡ്കാസ്റ്റും എല്ലാം ഉള്ളൊരു AKMൻ്റെ സ്കിന്നാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞാൽ ഇത്രയും നല്ല സ്കിന്നായത് കൊണ്ട് തന്നെ മിക്കവാറും കൂടുതൽ നമ്മൾ ലക്കി കോയിൻ കൊടുത്തിട്ട് ശരിക്കും ഇത് നമ്മൾ പർച്ചേസ് ചെയ്യേണ്ടതായിട്ട് വരിക. അതുകൊണ്ട് തന്നെ ആരും ചെറിയ രീതിയിൽ എക്സ്പെക്റ്റ് ചെയ്യരുത്. എക്സ്പെക്റ്റ് ചെയ്ത് കഴിഞ്ഞു പറഞ്ഞാൽ എന്തായാലും BGMI മൂഞ്ചിക്കുന്നുള്ള കാര്യം ഉറപ്പാണ്. പക്ഷേ എന്നിരുന്നാൽ തന്നെ ഇതിലിപ്പോൾ നമ്മൾ നോക്കേണ്ട ഒരു കാര്യം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു പ്രൈസ് പാത്ത് ഈവൻറ്റ് റൺ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. മാക്സിമം നിങ്ങൾ പോയിൻറ്റ്സ് കളക്ട് ചെയ്ത് കഴിഞ്ഞു പറഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് നിങ്ങൾക്ക് ഈ ഒരു ഗൺ സ്കിന്ന് കളക്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇപ്പോൾ വന്നിരിക്കുന്ന M16A4 നിങ്ങൾ മേടിച്ച് കഴിഞ്ഞു പറഞ്ഞാൽ നിങ്ങളുടെ കയ്യിലുള്ള ലക്കി കോയിൻ വീണ്ടും കുറഞ്ഞു പോകും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ വാങ്ങരുത്. വാങ്ങാതെ ഈ ഒരു ലക്കി സ്പിന്ന് വന്നതിന് ശേഷം മാത്രം വാങ്ങാനായിട്ട് ശ്രമിക്കുക കേട്ടോ. പിന്നെ ഗൈസ്, അടുത്തതായിട്ട് വരാൻ പോകുന്ന സൈബർ വീക്ക് ഈവൻ്റ് ഉണ്ടല്ലോ, അതിൽ വന്നിട്ട് ഈ ഒരു ഔട്ട്ഫിറ്റ് വരുന്നുണ്ട് കേട്ടോ. മിത്തിക് ഔട്ട്ഫിറ്റാണ്, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഔട്ട്ഫിറ്റാണ് കേട്ടോ. പിന്നെ അതുകൂടാതെ അതിൻ്റെ കൂടെ തന്നെ ഈ ഒരു മിത്തിക് ഗൺ സ്കിൻ കൂടി വരുന്നുണ്ട്. UMPയുടെ സ്കിന്നാണ്, അപ്ഗ്രേഡബിൾ ആണ് കേട്ടോ, കുഴപ്പമില്ല. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു വെക്ടറുടെ സ്കിന്ന് വരുന്നുണ്ട്. ഇത് വരുന്നത് മിക്കവാറും 4.1 വരുന്നത് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു VSSൻ്റെ സ്കിന്ന് വരുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഏതിലാണ് വരുന്നത് എന്നുള്ള കാര്യം, ഈ രണ്ട് ഗൺ സ്കിന്നിൻ്റെ കാര്യം ഏതിലൊക്കെയാണെന്നുള്ളത് കൺഫേം ആയിട്ടില്ല. എന്തായാലും കൂടുതൽ ഡീറ്റെയിൽസ് കിട്ടുന്ന സമയത്ത് വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പോൾ എന്തായാലും ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നുണ്ട്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ അതേപോലെയുള്ള BGMI PUBG related videos ഇനി വാച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെൽ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.